നമസ്കാരം. ഉപരാഷ്ട്രപതി രാജിവെച്ചു ധൻകർ എന്ന വാർത്ത വന്നത് മുതൽക്ക് മറ്റൊരു വാർത്ത ഇങ്ങനെ അലയടിക്കുന്നുണ്ട്. നമ്മളുടെ ശശി തരൂർ ഉപരാഷ്ട്രപതിയാകുന്നു. ഒരു കാരണവശാലും അതുണ്ടാവില്ല. BJP ഒരു കാരണവശാലും ഇങ്ങനൊരാളെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിയോഗിക്കില്ല. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി അതെല്ലാം ചില ആലങ്കാരിക മഹനീയ സ്ഥാനം മാത്രമാണ്. അതിനകത്തിരുന്നു കൊണ്ട് രാജ്യകാര്യങ്ങൾ, സമൂഹത്തിലെ കാര്യങ്ങൾ അതൊക്കെ കാണുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ പ്രോഗ്രാമൊന്നും രാഷ്ട്രപതിക്കോ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിക്കോ ഇല്ലെന്നല്ല, പാടില്ല. അവരതിനൊക്കെ അതീതരായിട്ട് വർത്തിക്കേണ്ടവരാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പ്രവർത്തനം കോൺഗ്രസിനകത്ത് പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്നത്. കോൺഗ്രസ് ഇടഞ്ഞു നിൽക്കുകയല്ല, കോൺഗ്രസിൽ നിന്ന് പുറത്തായി നിൽക്കുന്നത്. അവരായിട്ട് പുറത്താക്കി കഴിഞ്ഞാൽ സ്ഥാനത്തിന്, MP സ്ഥാനത്തിന് കോട്ടം സംഭവിക്കുന്ന സംശയമുണ്ട്. അവരായിട്ട് പുറത്താക്കിയില്ലെങ്കിൽ, ഇദ്ദേഹം സ്വയം പുറത്താക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ദോഷം ചെയ്യും. അതുകൊണ്ട് കോൺഗ്രസ്സായിട്ട് പുറത്താക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ പുറത്താക്കുന്നില്ല. ഇനി ഈ രീതിയിൽ നിന്ന് ഇങ്ങനെയായിട്ട് പുറത്തു വരികയാണെങ്കിൽ അതിനനുബന്ധമായിട്ടുള്ള നല്ല ഏതെങ്കിലും ഒരു സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയേ മതിയാകും. അതൊരിക്കലും ഉപരാഷ്ട്രപതി സ്ഥാനമായിരിക്കില്ല. കാരണം അദ്ദേഹം ഇപ്പോഴും ജീവസുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരാളാണ്. ശശി തരൂരിന് ശശി തരൂരിൻ്റെതായിട്ടുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്കനുസൃതമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിന് വരാറുണ്ട്. ആ പ്രഖ്യാപനങ്ങൾക്കനുസൃതമായിട്ടുള്ള പ്രവൃത്തികളും ചിലയിടത്ത് കാണാറുണ്ട്, പ്രവർത്തിക്കാൻ കഴിയുന്നിടത്തേയും കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസിൽ ഈ രീതിയിലുള്ള സ്വന്തം നിലപാടുകൾ അത് കഴിയാത്ത സാഹചര്യത്തിൽ അവിടുന്ന് വന്നതിന് ശേഷം അദ്ദേഹം ഈ എന്താ വറച്ചട്ടിയിൽ നിന്ന് എരിതിയിലേക്കെന്ന് പറഞ്ഞ പോലെ അവിടെ പോയിട്ട് ഉപരാഷ്ട്രപതിയായിട്ട് അവിടെ ആനസ്തനസ്തനായിട്ട് ഇങ്ങനെ വിഴുങ്ങസിയായിട്ടിരിക്കും തോന്നുന്നുണ്ടോ? മിണുങ്ങസിയായിട്ടിരിക്കും തോന്നുന്നുണ്ടോ? അല്ലെ അങ്ങനെ ഒരാൾ അവിടെ ഒരു മിണുങ്ങസ്യൻ ആയിട്ട് അവിടെ ഇരുത്തുന്നു തോന്നുന്നുണ്ടോ? ആയതുകൊണ്ട് തന്നെ ഒന്നുമില്ല യുണൈറ്റഡ് നേഷൻസിൻ്റെ സ്ഥിരം പ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡെപ്യൂട്ടി മന്ത്രിസ്ഥാനമായിട്ടോ അങ്ങനെ ഏതെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ ഭാഷാ വൈദഗ്ധ്യം അങ്ങനെ മലയാളം അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, വിദേശ ഭാഷകൾ ചെറിയ തോതിൽ പല വിദേശ ഭാഷകളും കൈകാര്യം ചെയ്യാൻ അറിയാം. അങ്ങനെയുള്ള ഒരാൾ എഴുത്തുകാരനാണ്, അദ്ദേഹം എഡ്യൂക്കേഷനുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അദ്ദേഹത്തെ പിടിച്ച് ഈ ഏതെങ്കിലും നമ്മളുടെ ഈ ബോർവെല്ലിനകത്ത് പെട്ടുപോകുന്ന കുട്ടികളുടെ നമ്മൾ പറയാറില്ലേ, ബോർവെല്ലിനകത്ത് പെട്ടുപോകുമ്പോൾ കുട്ടിയുടെ തല ഇങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ തല ഇങ്ങനെയാക്കാൻ കുട്ടിക്ക് പറ്റില്ല, ഇങ്ങനെയാണ് തല വെച്ചാൽ ഇങ്ങനെയാക്കാൻ പറ്റില്ല, കയ്യും കാലും അനക്കാൻ പറ്റില്ല, ഇങ്ങനെ കൈ ഇരിക്കണത് അങ്ങനെ ഇരിക്കും, താഴ്ത്ത് അനക്കാൻ പറ്റില്ല, താഴോട്ടെ കൈ ഇരിക്കണ മേലോട്ട് കയറ്റാൻ പറ്റില്ല. അങ്ങനെ ഇറുകെ പിടിച്ചിരിക്കുന്നൊരവസ്ഥ, ഒന്നിനും പറ്റാത്തൊരവസ്ഥ, ശ്വാസം മുട്ടുന്നൊരവസ്ഥ. ആ അവസ്ഥയിലേക്ക് കൊണ്ട് വലിച്ചു കയറ്റിയിട്ട് എന്താ കാര്യം? ഉപരാഷ്ട്രപതി സ്ഥാനത്ത് അദ്ദേഹത്തെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, 41 ദിവസത്തിനകത്ത് അദ്ദേഹത്തെ പുറത്താക്കേണ്ടി വരും. അദ്ദേഹം സംസാരിക്കും. ആയതുകൊണ്ട് തന്നെ BJPയിലേക്ക് അദ്ദേഹം പോകുന്നുണ്ടെങ്കിൽ അവിടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതികളിലൂടെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു സാഹചര്യം BJPക്കാർ ഒരുക്കുകയാണെങ്കിൽ മാത്രമേ അദ്ദേഹം അവിടെ പോവുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം ഇതുപോലെ ഇതിനകത്ത് തന്നെ കോൺഗ്രസിനകത്ത് തന്നെ വെട്ടും കുത്തുമായിട്ട് എന്താ പറയാ, വെട്ടും തടവും ആയിട്ട് അവിടെ നിൽക്കും, അത്രമാത്രം. ഏതായാലും BJPക്കാർ നോട്ടം വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇടവിട്ട് ഇടവിട്ട് അവരെ ഗുണ്ടു പൊട്ടിക്കുന്നത്, മറ്റേ ശശി തരൂരെ ഗുണ്ടു പൊട്ടിക്കുന്നത്, പ്രത്യേകിച്ചും മോഡി സ്തുതിയായിട്ട്. അപ്പോൾ എന്തോ ഹിഡൻ അജണ്ടകൾ അവിടെ നടപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ഫൈനലൈസ് ചെയ്യുന്ന സമയം സാഹചര്യം വരുമ്പോൾ ഫൈനലൈസ് ചെയ്യും. അതൊരിക്കൽ പോലും ഉപരാഷ്ട്രപതി സ്ഥാനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിനെ തീരുമാനം ഞാനല്ലല്ലോ എടുക്കേണ്ടത്, എന്നെ അറിയിച്ചിട്ടുമല്ലല്ലോ എടുക്കുന്നത്. എങ്കിൽ പോലും നമ്മളുടെ അറിവ് വെച്ച് നമ്മളൊരു കാര്യം കാൽക്കുലേറ്റ് ചെയ്യുന്നത് മാത്രം, ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്നതിൻ്റെ ഒരു കാൽക്കുലേഷൻ നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പി ശ്രീധരൻ പിള്ള, ശ്രീധരൻ പിള്ളയാകാം ആകാതിരിക്കാൻ നമുക്കറിയില്ല. കാരണം ഗവർണർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അവിടെ പോയിട്ട് ആ ഗവർണറുടെ ചുമതല അത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നോട്ടത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ ആ ഗവർണർ ചുമതല നിർവഹിച്ച ഒരാളാണ്. ആയതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് യോഗ്യനാണ്, വക്കീലാണ്, ഉപരാഷ്ട്രപതി സ്ഥാനത്ത് യോഗ്യനാണ്, സാധ്യതയുണ്ട്. ആരിഫ് മുഹമ്മദ് നമ്മുടെ പഴയ ഗവർണർക്കായുള്ള സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഇപ്പോഴൊരു 100% ഒരു സംഘപരിവാർ പ്രവർത്തകന്റെ പോലെ, RSS പ്രവർത്തകന്റെ പോലെ അങ്ങനെ പെരുമാറ്റം, അടി മുതൽ മുടി വരെ അങ്ങനെ കാവിയാണ് ഇപ്പം. ആയതുകൊണ്ട് തന്നെ ഒരു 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 മുസ്ലിം എലിമെന്റ്, ഒരു മുസ്ലിം ഒരു ഘടകമുണ്ടല്ലോ, അതായത് മറ്റെന്തായാലും പറയുക, മറ്റേ പേരിനൊരു എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ എന്ന് പറയുന്ന പോലെ ഒരു മുസ്ലിം അപ്പൊ ഇവിടെ വന്ന് ഉപരാഷ്ട്രപതി സ്ഥാനത്താണെങ്കിൽ ശല്യങ്ങളുണ്ടാവില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് പിടിച്ചു കയറ്റിയിരുത്തുമ്പോൾ ഗുണം രണ്ടാണ്. ഒന്ന്, മുസ്ലിമിനെ പിടിച്ച് കയറ്റിയിരുത്തി പിന്നെ അധികം വർത്താനൊന്നും പറയൂല. അപ്പൊ ആയതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്. PS ശ്രീധരൻപിള്ളയ്ക്കും അതിനുള്ള ചാൻസ് ഉണ്ട്. ശ്രീധരൻപിള്ള ഇനിയും വീണ്ടും കുറച്ചുകൂടി താഴോട്ട് വന്ന് അവിടെ മത്സരിക്കാൻ നിൽക്കുക, അവിടെ MLA ആവാൻ നിൽക്കുക, അതിനുള്ള സാധ്യത തുലവും കുറവാണ്. ആ വിഡിത്തം അദ്ദേഹം ചെയ്യില്ല. കാരണം ഗവർണർ പദവി അത് ഗവർണർ പദവിയിൽ അതൊരു അഡ്മിനിസ്ട്രേഷൻ പോലെ കാര്യങ്ങൾ തീരുമാനിക്കാനും പിടിക്കാനും കഴിയുന്ന പദവി അല്ലെങ്കിൽ പോലും പ്രോട്ടോകോൾ അനുസരിച്ച് ഗവർണർ വലിയ ആൾ തന്നെയാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് വീണ്ടും താഴോട്ട് പാമ്പും കോണിയും പോലെ 100 വരെ കയറിയിട്ട് പിന്നെ താഴോട്ട് പൂജ്യത്തിൽ ഇറങ്ങി വരാൻ തയ്യാറാവില്ല. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ പക്വതയും വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ എവിടെയും കൊണ്ട് ഫിറ്റാക്കാം. PS Sreedharan Pillai എവിടെയും കൊണ്ട് ഫിറ്റാക്കാനും കഴിയും. ആയതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉള്ള സാധ്യത എനിക്ക് തോന്നുന്നു ഇവർ പറഞ്ഞ മൂന്നാളുടെ കാര്യങ്ങൾ ഇതൊന്നുമല്ലാതെ നമ്മളുടെ മനസ്സിൽ എവിടെയും പെടാത്തത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് എത്രയാളായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്, എന്നെയാക്കും എന്നെയാക്കും എന്നെയാക്കും. നമ്മൾ ആരും അറിയാത്തൊരു പേരാണ് അവിടെ കയറി വന്നത്. ആരും അറിയാത്ത ഒരു മഹതിയാണ് അവിടെ കയറി വന്നത്, ദ്രൗപദി മുർമു എന്ന് പറയുന്ന മഹതി. അവരുടെ പൂർവ്വകാല ചരിത്രമോ അവരുടെ രാഷ്ട്രീയമോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേര് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് പേരും അല്ലാതെ നാലാമതൊരു പേരുകാരനായിരിക്കും ചിലപ്പോൾ അവിടെ വന്നു കയറുക. BJPയുടെ കാര്യമാണെന്ന് നമുക്കറിയില്ല. അത് അവരെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ കൂടി തീരുമാനിക്കുന്ന കാര്യമാണ്. ആയതുകൊണ്ട് അതിനെക്കുറിച്ച് പരിപൂർണമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഇവർ നാട്ടുകാർ പ്രഖ്യാപിക്കേണ്ടല്ലോ, നമ്മളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയില്ലേ, പ്രഖ്യാപിക്കുന്ന മൂന്നാളുകളുടെ പേരിൽ അതിൽ മൂന്നാളിൽ മൂന്നാം സ്ഥാനക്കാരനായിരിക്കും ശശി തരൂര്. ഒന്നാം സ്ഥാനം എൻ്റെ അഭിപ്രായം PS Sreedharan Pillai, രണ്ടാം സ്ഥാനം ആരിഫ് മുഹമ്മദ് ഖാൻ, മൂന്നാം സ്ഥാനം അവർ രണ്ടുപേരും വേണ്ടെന്ന് വെച്ചാൽ ഈ മൂന്ന് പേരിൽ പിന്നെ ഫിറ്റായിട്ടുള്ള ആള് ശശി തരൂരാണ്. അതിനത് വിദൂരമായ സാധ്യത മാത്രമേ കാണാൻ കഴിയുള്ളൂ. നമസ്കാരം.